പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ, അമ്മാ ബഅദ്. പ്രിയ ലവ് the Quran masters, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബദർ നമുക്ക് നൽകുന്ന പാഠം എന്ന വിഷയത്തെക്കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ ഞാൻ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഹിജ്റ രണ്ടാം വർഷം പരിശുദ്ധ റമദാൻ പതിനേഴിനായിരുന്നു ബദർ യുദ്ധം നടന്നത്. ബദറിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനുള്ള പാഠം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രതീക്ഷയും ആവേശവുമാണ് ബദർ. കാരണം ലാ ഇലാഹ ഇല്ലല്ലയും അതിനെതിരായിട്ടുള്ളൊരു വിഭാഗവും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ബദറിൽ നടന്നത്. പ്രവാചകനും സഹാബിമാരും വളരെ പട്ടിണിപ്പാവങ്ങളായ സഹാബിമാരാണ്. അവർക്ക് ഭക്ഷണങ്ങൾ കുറവാണ്, ഭക്ഷണ സാധനങ്ങൾ കുറവാണ്, യുദ്ധത്തിനുള്ള ആയുധങ്ങൾ വളരെ കുറവാണ്, അതുപോലെ തന്നെ ഒട്ടകങ്ങൾ വളരെ കുറവാണ്. ഇങ്ങനെയുള്ള ഒരു ചെറിയ വിഭാഗം ഒരു ഭാഗത്ത്, മറ്റു ഭാഗത്താണെങ്കിലോ അബൂജഹലിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു സന്നാഹം തന്നെ റെഡിയായി നിൽക്കുകയാണ്. അവർക്ക് ധാരാളം ആയുധങ്ങളുണ്ട്, കുതിരകളും ഒട്ടകങ്ങളും ധാരാളമുണ്ട്. അവരെ ആശ്വസിപ്പിക്കാൻ തരുണികളും അവരുടെ കൂടെയുണ്ട്. ഇങ്ങനെ റമദാൻ പതിനേഴിന് യുദ്ധം നട തുടങ്ങുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് പ്രിയമുള്ളവരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ ചെറിയ സംഘത്തെ വിജയിപ്പിക്കണമേ റബ്ബേ, ഈ സംഘം പരാജയപ്പെട്ടാൽ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമിയിൽ ആരുമുണ്ടാവുകയില്ല എന്ന് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മറുഭാഗത്തതാ അബൂജഹലും കൂട്ടരും പ്രാർത്ഥിക്കുകയാണ്. അവരാണെങ്കിൽ വലിയൊരു സന്നാഹം തന്നെയാണ്, അവർക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, ഭക്ഷണം ധാരാളമുണ്ട്, അവർക്കതാ ഒട്ടകങ്ങളും കുതിരകളും അതുപോലെ തന്നെ യുദ്ധത്തിനുള്ള ആയുധങ്ങളും ഒരുപാടുണ്ട്. അബൂജഹൽ അള്ളാഹുവിനോട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, ഈ സംഘത്തെ വിജയിപ്പിക്കണേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട്, അനുഗ്രഹിക്കണേ റബ്ബേ എന്നെല്ലാം പറഞ്ഞുകൊണ്ട്. സഹിയായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇദ് തസ്തഗീസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നീ മുമിദ്ദുക്കും ബിഅൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. സൂറത്ത് അൻഫാലിലൂടെ അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം തേടിയ സന്ദർഭം അള്ളാഹു ആയിരം മലക്കുകളെ തുടരെ തുടരെ അയച്ചുകൊണ്ട് സഹായിക്കുമെന്നുള്ള ഉറപ്പ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുക്കുകയാണ് പ്രിയമുള്ളവരെ. അങ്ങനെ അതാ റമദാൻ പതിനേഴിന് യുദ്ധം തുടങ്ങുകയാണ്. അങ്ങനെ യുദ്ധം തുടങ്ങിയപ്പോൾ ഇസ്ലാമിൻ്റെ ശത്രുപക്ഷത്തെ അതാ അവരുടെ ആ ശക്തികളെല്ലാം ഉണ്ടെങ്കിലും ഈ പട്ടിണിപ്പാവങ്ങളായ സഹാബികൾ അവരെ ആഞ്ഞു വെട്ടുകയും അവരതാ തുണ്ടം തുണ്ടമായി ബദറിൻ്റെ പോർക്കളത്തിൽ വീണ് മുഖം പൊത്തി പരാജയപ്പെടുകയുമാണ് ഉണ്ടായത്. പ്രിയമുള്ളവരെ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വിജയമാണത്. അവർ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാലും അവർ അള്ളാഹു അല്ലാത്തവരോടും പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ മുഹമ്മദ് നബിയും സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിച്ചത്. അതാണ് ശരിയായ വഴി എന്നുള്ള പാഠമാണ് നമുക്ക് ബദറിലൂടെ ഉൾക്കൊള്ളാനുള്ളത്. അള്ളാഹുവിനോടും അള്ളാഹുവിനോട് മാത്രം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതിലുറച്ച് വിശ്വസിക്കുകയും ചെയ്ത് മുന്നേറാൻ അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.